കുറച്ച് നാൾ മുമ്പ് നമ്മുടെ under the stars ചാനലിലെ shyam Vishnothiൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് ഒരു പെൺകുട്ടി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നു. അപ്പോൾ അന്ന് മുതൽ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നൊരു വീഡിയോ ആണ്. പല കാരണങ്ങൾ കൊണ്ട് ആ വീഡിയോ ഡിലേ ആയി പോയതാണ്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പെൺകുട്ടി യൂസ് ചെയ്യുന്നത് എൽത്തോർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബ്രാവോ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും 200 കിലോമീറ്റർ 300 കിലോമീറ്റർ ഒക്കെ എന്തൊക്കെയോ റേഞ്ചൊക്കെ ഓഫർ ചെയ്ത ഒരു വാഹനമാണ്. നമ്മുടെ മലബാർ ഏരിയയിൽ നിന്ന് ഒരുപാട് വീഡിയോസ് കസ്റ്റമർ എക്സ്പീരിയൻസ് ആയിട്ടും പ്രൊമോട്ടഡ് വീഡിയോസൊക്കെ ആയിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഷോറൂം കാര്യങ്ങളൊക്കെ പൂട്ടിപ്പോയി. അപ്പോൾ ഈ പെൺകുട്ടി അടക്കമുള്ള കസ്റ്റമേഴ്സ് പലരും പെട്ടുപോയി. അപ്പോൾ ഇവരൊരു 10-25 കസ്റ്റമേഴ്സ് ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ എൽത്തോർ ബ്രാവോ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴുമുള്ള പല ശോചനീയാവസ്ഥയിലുള്ള കസ്റ്റമേഴ്സ് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ഇലക്ട്രിക് ടൂ വീലർ ബ്രാൻഡുകളെ പറ്റിയിട്ടാണ്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ 2.5 കൊല്ലം മുമ്പ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇലക്ട്രിക് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്ന ഈതറും കൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ഒരുപാട് ബ്രാൻഡുകളുടെ വീഡിയോ ചെയ്തു. Ather, Ola, TVS, Hero, Chetak, Okinawa, Komaki, Revolt, അങ്ങനെ ഇഷ്ടംപോലെ ബ്രാൻഡുകളുടെ വീഡിയോ ചെയ്തു. ഈവൻ കാർസും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈതർ കഴിഞ്ഞ് പിന്നീട് നമ്മൾ ചെയ്തത് പ്യുവർ എന്ന് പറയുന്ന ഇലക്ട്രിക് ബ്രാൻഡിൻ്റെ വീഡിയോ ആണ്. Okinawa ചെയ്തു, Komaki ചെയ്തു. ആ ടൈമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ TVSനെയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചേത്തക്കൊന്നും അധികം ആർക്കും വേണ്ട. അന്ന് റേഞ്ച് കുറഞ്ഞ മോഡലുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഒരു ഈതറൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പലരും ഓൾട്ടർനേറ്റീവായിട്ട് ചീപ്പറായിട്ടുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ റേഞ്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ പറയുന്ന പോലെ പല ബ്രാൻഡുകളും വാങ്ങിച്ചത്. ഇപ്പം ഞാൻ ഈ അടുത്ത ഒരു കൗതുകത്തിൻ്റെ പേരിൽ അന്ന് നമ്മൾ വീഡിയോ ചെയ്ത ഷോറൂമിൽ പോയി നോക്കിയപ്പോണ്ട് കളമശ്ശേരിയിൽ DRS കൊമാക്കിയുടെ ഷോറൂം ഒഴിഞ്ഞു കിടക്കുന്നു. അവിടെ ബ്രാൻഡിങ്ങും എല്ലാം മാറ്റിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവർ അവിടുന്ന് പൂട്ടിപ്പോയി. ആലുവ മുട്ടത്തുണ്ടായിരുന്ന പ്യുവറിൻ്റെ ഷോറൂം പിന്നീട് ബെല്ലിങ്ങിൻ്റെ ഷോറൂമായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതും പൂട്ടിപ്പോയി. അവിടെ ഇപ്പോൾ വേറെ ഏതോ ബിസിനസ് നടക്കുന്നു. നമ്മുടെ പാലാരിവട്ടത്തുണ്ടായിരുന്ന റിവോൾട്ടിൻ്റെ ഷോറൂമിൽ സെയിൽസ് നിർത്തി, ഇപ്പോൾ സർവീസ് മാത്രമേ ഉള്ളൂ. എടപ്പള്ളിയിലുണ്ടായിരുന്ന ഒക്കിനോവയുടെ ഷോറൂം ഇപ്പോൾ ബിഗോസിൻ്റെ ഷോറൂമാണ്. ചെമ്പക്കരയിലുണ്ടായിരുന്ന ബിഗോസിൻ്റെ ഷോറൂം പിന്നീട് ന്യൂട്രോണിൻ്റെ ഷോറൂമായി. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജോയ് ബൈക്സിൻ്റെ ഷോറൂമായി. ഇതാണ് അവസ്ഥ. ഒരുപാട് റീബ്രാൻഡഡ് ചൈനീസ് വാഹനങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. Okinawa, Komaki, കീമാക്കി, കോമാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മൾ ചൈനയിൽ നിന്ന് കുറേ പാർട്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് സ്റ്റിക്കർ മാറ്റി റോമായി, കീമായി, Okinawa എന്നൊക്കെ പറഞ്ഞ് വിറ്റു. അല്ലെങ്കിൽ വിൽക്കുന്നുണ്ടായിരുന്നു, ഇന്നും വിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഈതറ കാര്യങ്ങളൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പലരും ഈ പറയുന്ന പോലെ ബ്രാൻഡുകളുടെ വാഹനങ്ങൾ വാങ്ങിച്ചു. ആംപിയർ അടക്കമുള്ള ബ്രാൻഡുകളുടെ വാഹനങ്ങൾ വാങ്ങിച്ചു. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പരസ്യവും കാര്യങ്ങളൊക്കെ ചെയ്ത് കാശൊക്കെ കൊടുത്ത് പ്രൊമോഷണൽ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞ് കസ്റ്റമേഴ്സൊക്കെ വണ്ടിയൊക്കെ വാങ്ങിച്ച് പിന്നീട് പ്രമുഖ ബ്രാൻഡുകൾ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി കഴിയുമ്പോഴത്തേക്ക് സെയിലൊക്കെ ഡൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് ഇവരങ്ങോട്ട് പൂട്ടിപ്പോകും.
പെട്ടുപോകുന്നത് കാശ് മുടക്കി വണ്ടി വാങ്ങിച്ച പല കസ്റ്റമേഴ്സാണ്, പലരും പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടുതലും ബ്രാൻഡഡ് ആയിട്ടുള്ള വാഹനങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന പോലെ ഏഥർ, TVS, Bajaj, Hero, ഈ വാഹനങ്ങൾക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ബട്ട് അവിടെ ഉള്ളൊരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രാൻഡുകൾ മാർക്കറ്റിൽ നിലനിൽക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് വിഷമമുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന പോലെ Okinawa, Komaki അല്ലെങ്കിൽ ബെൻലിങ്. ഞാൻ പറയാൻ പറ്റും, ഈ വൈറ്റിലയിൽ ബെൻലിങ്ങിൻ്റെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു, LFP ബാറ്ററിയൊക്കെ ആയിട്ട് വന്നതെന്ന് പറഞ്ഞ് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഷോറൂമൊക്കെ പൂട്ടിപ്പോയി. ഒരുപാട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരുപാട് വിഷമം തോന്നുന്ന ഒരവസ്ഥ. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളുണ്ടാക്കിയ 75,000 അല്ലെങ്കിൽ 80,000 അല്ലെങ്കിൽ 1 ലക്ഷം 2 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഈ ബ്രാൻഡുകളുടെ വാഹനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവർ ഈ പറയുന്ന പോലെ ഇത്ര വർഷത്തെ വാറണ്ടി തരും, ഇത്ര വർഷത്തെ സർവീസ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഇവർ ബാഗും പാക്ക് ചെയ്ത് പോയി, ഇവർ മുങ്ങിക്കളയുന്നു. കസ്റ്റമേഴ്സ് എല്ലാവരും പെട്ടുപോകുന്നു. അവർക്ക് സർവീസ് ചെയ്യാനോ അവർക്ക് സ്പെയർ പാർട്സ് കിട്ടാത്ത അവസ്ഥ, അവർക്ക് ആരെ വിളിക്കണം ആരെ വിളിക്കണ്ട എന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു സിറ്റുവേഷൻ, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും നിങ്ങളുടെ അടുത്ത് പറയുന്നു, നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങുമ്പോൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുക. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇതർ 2013 എന്തോ തുടങ്ങി നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു 2021 മുതലോ 20 മുതലോ ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും 3-4 വർഷത്തോളമായിട്ട് നമ്മുടെ നാട്ടിൽ സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓലയാണെങ്കിലും 2-2.5 വർഷത്തോളമായി ചേത്തക്കും ഐക്യൂബൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ യൂസ് ഉണ്ട് എങ്കിൽ മാത്രം പ്രോപ്പറായിട്ട് ഈ പറയുന്ന പോലെ പൈസ കൊടുത്ത് നല്ലൊരു ബ്രാൻഡിൻ്റെ വാഹനം വാങ്ങിക്കുക. അതല്ല നിങ്ങൾക്കൊരു സൈക്കിളിൻ്റെ സ്പീഡൊക്കെ മതി, അതിനുള്ള ബഡ്ജറ്റൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ റോമായി പോലെയുള്ള വാഹനങ്ങളുടെ വില കുറഞ്ഞ വണ്ടികൾ വാങ്ങിക്കാം. 55,000-നും 60,000-ത്തിനൊക്കെ വണ്ടികൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനലെടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ റീബ്രാൻഡഡ് ചൈനീസ് വാഹനങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തതാണ് വളരെ വളരെ കുറവാണ്. ഇനീഷ്യൽ ഫേസിൽ നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, മാർക്കറ്റിലുള്ള പല വണ്ടികളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ റെപ്യൂട്ടഡ് ബ്രാൻഡ്സാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം അപ്പോഴത്തേക്കും ഈ ബ്രാൻഡുകളെല്ലാം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ മാർക്കറ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി നാമാവശേഷമാക്കി കളഞ്ഞു. കഷ്ടപ്പെട്ടു പോകുന്നത് ഈ പറയുന്ന പോലെയുള്ള വാഹനം വാങ്ങിച്ച ആളുകളാണ്. പലരും ഈ പറയുന്ന പോലെ കൺസ്യൂമർ കോർട്ടിൽ കേസിനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് പറ്റുന്ന ഒരു റെമഡി ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഒരുപാടൊന്നുമില്ല. നമുക്ക് ഈ പറയുന്ന പോലെ electric EV, electric scooters service ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ജനറലായിട്ട് എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും സർവീസ് ചെയ്യുന്ന സ്ഥലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നു. എറണാകുളം ചമ്പക്കരയിൽ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഷോറൂം. അവിടെ അവർ എയ്തർ പോലെയുടെയൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ റീബ്രാൻഡഡ് ആയിട്ടുള്ള സകല ചൈനീസ് വാഹനങ്ങളുടെയും സർവീസ് കാര്യങ്ങളെല്ലാം അവർ അവിടെ ആ ഷോറൂമിൽ ചെയ്യുന്നുണ്ട്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അവരിപ്പോൾ കോട്ടയത്തും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങാനിരിക്കുന്ന ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, കുറച്ച് പൈസ കൂടുതലായാലും റെപ്യൂട്ടേഷനുള്ള ബ്രാൻഡുകൾ നോക്കി വാഹനങ്ങൾ വാങ്ങിക്കുക. ഒരിക്കലും ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒരു ബ്രാൻഡ് പെട്ടെന്ന് വരുന്നു, 200 കിലോമീറ്റർ റേഞ്ച് പറയുന്നു, ആ ഇത്ര രൂപ കുറവാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ എടുത്ത് ചാടി വാങ്ങരുത്. കാരണം അങ്ങനെ എടുത്ത് ചാടി ഈ പറയുന്ന പോലെ Komaki റേഞ്ചർ എന്നൊക്കെ പറഞ്ഞ വാഹനമൊക്കെ വാങ്ങിച്ചിട്ട് 2 ലക്ഷം മുടക്കി വാങ്ങിച്ചിട്ട് പെട്ടുപോയ കസ്റ്റമറെയൊക്കെ എനിക്കറിയാം, എനിക്ക് നല്ലപോലെ പരിചയമുള്ള ആളുകളുണ്ട്. അല്ലെങ്കിൽ Okinawa അല്ലെങ്കിൽ ബെല്ലിങ് ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ എടുത്ത് സർവീസൊന്നും ഇല്ലാതായി കഴിയുമ്പോൾ തുച്ഛമായ വിലക്ക് വിൽക്കേണ്ടി വന്ന ആളുകളൊക്കെ എനിക്കറിയാം. അപ്പം ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറയുകയാണ്. പറ്റുകയാണെങ്കിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡുകളുടെ വാഹനങ്ങൾ മാത്രം വാങ്ങിക്കുക. റീബ്രാൻഡഡ് ചൈനീസ് വാഹനങ്ങൾ വാങ്ങുന്നതിനേക്കാളും ബെറ്റർ നിങ്ങൾ ഈ പറയുന്ന പോലെ വല്ല പെട്രോൾ വാഹനം യൂസ് ചെയ്യുന്നതാണ്. കാരണം ഇല്ല എങ്കിൽ നമുക്ക് ലാസ്റ്റ് ആയി കഴിയുമ്പോൾ ഒരു സർവീസും ഒരു സ്പെയർ പാർട്സ് പോലും കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. Bye.